അത് കയ്യും മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ അവലിയാക്കന്മാർക്ക് ബഹുമാനപ്പെട്ടവര് മരിച്ചപ്പോൾ മഹാനാവുന്ന തൃപ്പതി ഉസ്താദ് വർത്തമാനം പറഞ്ഞു അത് അവർ അവർ ഞാൻ ഇപ്പഴത് ഇവിടെ പറയണില്ല അപ്പോഴ് എനിക്കും തന്നെ അത് സംശയം ഞാൻ വളമസ്സാരി പറഞ്ഞിട്ടുണ്ടത് പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ നന്ദിന്ന് പോകുമ്പോൾ എൻ്റെ വണ്ടിയിൽ അബുസോദ് തസ്സീറോ തോന്നുന്നുണ്ട് എനിക്ക് തോന്നി ആ തസ്സീറു തുറന്ന് ചില സ്ഥലം നോക്കണം ഞാൻ മറച്ച സ്ഥലത്തേ ഞാൻ നോക്കുമ്പോൾ തിരുപ്പതി ഉസ്താദ് പറഞ്ഞ ആ സംഭവം ഷെയഹുദാനെ പറ്റി പറഞ്ഞ സംഭവം അള്ളാഹുവിന്റെ ഒരിയാക്കന്മാര് പെട്ട വലിയൊരു മഹാനിക്കാ ഒരു സംഭവം മരണശേഷം ഉണ്ടായിട്ടുണ്ട് അത് അതിൽ രേഖപ്പെടുത്തപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ ആ സംഭവം പറയില്ല സംഭവം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയൂല അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നല്ല ഇവിടെ പല കള്ളന്മാരും മറ്റേ ഫേസ്ബുക്കിലും മറ്റിലൊക്കെ ഉണ്ടല്ലോ അത് പിന്നെ പരിഹസിക്കാൻ തുടങ്ങും അതുകൊണ്ട് ഞാൻ ആ സംഭവം പറഞ്ഞാൽ ഞാനത് മറ്റൊരു ഓടും പറഞ്ഞിട്ടുണ്ട് അപ്പോ അത് ഞാനിങ്ങനെ ആലോചിച്ചെങ്കിലും ഇപ്പൊ തിരുപ്പതി ഉസ്താദ് ഇങ്ങനെ പറയാം ഷെയ്ഫുദാനെ പറ്റി അതൊക്കെ അപ്പം എനിക്കതെന്ന് അത്രമാത്രം അത് മനസ്സിലാക്കാൻ മാത്രം ഞാൻ ഇല്ലായിരുന്നു അതായിരിക്കും പിന്നീട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം തൃപ്പഞ്ച് ഉസ്താദ് അത് അത് പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ നന്ദീന്ന് പോവാണ് അപ്പം എൻ്റെ വണ്ടിയിൽ തസീർ അബുസോളുണ്ട് അതിന് ഞാൻ വെറുതെ മറിച്ചതാണ് ഞാൻ ഇങ്ങനെ വണ്ടി പോകുമ്പോൾ കിതാബ് നോക്കാൻ പരിപോട്ട് എനിക്കില്ല എനിക്ക് തോന്നിക്കും അബസ് ഉള്ളത് ഞാൻ ഒന്ന് മറച്ചു നോക്കും മറച്ചു നോക്കുമ്പോൾ ഞാൻ കണ്ട സ്ഥലത്തേ കാണുന്ന ആരോ ഈ പറഞ്ഞത് പോലാത്തൊരു സംഭവം മഹാന്മാരാവുന്ന അള്ളാബുവിന്റെ ഒലിയാക്കൽപ്പെട്ട ഒരാൾക്ക് ഭരണശേഷം ഉണ്ടായത് അവരോട് ബന്ധപ്പെട്ട ആളുകൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഉദ്ധരിച്ചതായ ചില ഉദ്ധരണങ്ങളാണ് കാണാൻ കഴിഞ്ഞത് അപ്പൊ അങ്ങനത്തെ വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഷേഖു സുമായ ഹദസ് ഉള്ള ഹു അസീദ് അവര് നേതൃത്വം നൽകിയ സംഘടനയാണ് സമസ്ത കേരള ജമീയത്തു വണ്ണ അത് അവരെ പോലാത്ത മഹാന്മാരാവുന്ന ഇവിടെ മറ മറവിട്ട് എടുക്കുന്നവരൊക്കെ മഹാനാവുന്ന സെയ്ദ് അബ്ദുറഹ്മാൻ ബാങ്കിൽ കുറഞ്ഞ കാലാണെങ്കിലും സമസ്ത കേരള ജമീയത് അമ്മന്റെ ഭ്യസ്ഥാനം വഹിച്ച വലിയ മഹാനാണ് ഷെബുന മൂബരെ പറ്റി പറഞ്ഞത് കുത്തുബീഹിൽ പെട്ട വലിയ ഷെഹുജനെ മുന്നുവെച്ചിട്ട് ഞാൻ പറയുന്നത് കുത്തുബീഹങ്ങൾപ്പെട്ട വലിയ മഹാനാണ് തങ്ങളെന്നാ പറഞ്ഞങ്ങൾ പെട്ട ഏത് വകുപ്പിൽ പെട്ട ആളാന്ന് ഞാൻ പറഞ്ഞില്ലാന്ന് മൂപ്പര് പറയും അത് കുത്തുബീങ്ങൾ പല തെളുക്കും ഉണ്ട് കുത്തുബുൽ അക്താബുണ്ടാവും കുത്തുബുൽ കറിയുണ്ടാവും അങ്ങനെ കുത്തുബീ കുത്തുബുൽ സമ്മാനുണ്ടാവും അത് ഏതാണ്ട് ഞാൻ പറഞ്ഞാൽ കുത്തുബീഹിൽ പെട്ട മഹാനായിരുന്നു ആ മഹാനാണ് ഈ സംഘടന അവിടെ സ്ഥാപിച്ചിട്ടുള്ളത് സമസ്ത കേരള ജമീയത്തുള്ള അവർ സ്ഥാപിച്ചു അന്ന് ജീവിച്ചിരുന്ന മഹാന്മാരാകുന്ന വലിയ വലിയ പണ്ഡിതന്മാർ പങ്ങലാമത് കുട്ടി ബസ്ആാർ പറവണ്ണ മൊയ്തീകുട്ടി ബസ് തുടങ്ങി അന്ന് ജീവിച്ചിരുന്ന വലിയ വലിയ മഹാന്മാർ അവരെല്ലാവരും പല പ്രാവശ്യം ആലോചിച്ചു വിശ്വതാർത്ഥ അതിന് ശേഷം സ്ഥാപിച്ച സംഘടനയാണ് സമസ്ത കേരള ജമീയത്തുൽമ അതിന് ചെറുതാക്കാരും ശ്രമിക്കണ്ട ആ സംഘടന അത് അതിന്റെ പ്രവൃോട് കൂടി അതിന്റെ നൂറാമത്തിലേക്ക് പ്രവേശിക്കുക ഈ സംഘടനക്കൊരു വർക്കത്തുണ്ട് ഇതിനെതിരെ പിന്നിൽ നിന്നുകൊണ്ട് മഹാന്മാരാകുന്ന ഉള്ളാഹുണ്ട് ഒഴിയാക്കമ്പ ഇക്കനുണ്ട് എന്നുള്ള വിശ്വാസമാണ് നമ്മൾക്കുള്ളത് അത് പൂർണമായിട്ടും ആ വിശ്വാസം ശരിയാണ് ഇത് നമ്മളാ വിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാനം കൂടിയാണ് സുനജമായതിന്റെ ആളുകൾക്ക് അവർക്ക് സുന്നിയാവുന്ന ആളുകൾക്ക് നമുക്കൊരു അഹ്ത ഉണ്ടെങ്കിൽ നമ്മളെ അഹീതന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയിൽ പെട്ടവെന്ന് തന്നെയാണ് മഹാന്മാരാകുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാവും അള്ളാഹുവിൻ്റെ ഉലിയാവൊക്കെ അവരെ മരണശേഷവും അവർ ഇവിടെ നേതൃത്വം നൽകുന്നു മാത്രമല്ല അവർ നേതൃത്വം നൽകിയതായ സംഘടനകളുണ്ടെങ്കിൽ ആ സംഘടനകൾക്കൊക്കെ അവർ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു ഞാൻ പലയിടത്തും പ്രസംഗിച്ചപ്പോൾ പല ഭൂല്യമാരെയെ തീർത്തു പിന്നീട് എന്നോട് നമ്മളിശമായി പെട്ടെന്ന് അത് ചെറു സലീം ദാലിമ പറഞ്ഞു ഉസ്താദ് ഉസ്താദ പറയണത് അയിനിൽവാളത്ത് ഞാൻ കണ്ടുകിടന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞ വാർത്തകളിലൊന്നും പറഞ്ഞതല്ല എനിക്ക് നമ്മളൊരു അടിസ്ഥാനമുണ്ട് നമ്മൾ മനസ്സിലാക്കിയ ചില ഉസൂലുകൾ ആ ഉസൂലിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ് പക്ഷെ അതേപോലെ മഹാന്മാര് ബന്ധപ്പെട്ടതായ സ്ഥാപനങ്ങൾ ആ സംഘടനകളൊക്കെ അവരതിന്റെ പിന്നിൽ അതിനെ നയിച്ചു അതിനേക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിനെ സംരക്ഷിച്ചു കൊടുന്ന് പോലും അങ്ങനത്തെ ഒരു സംഘടനയാണ് സമസ്ത സമസ്തയുള്ള ജമീയത്തുലമയും അതിന്റെ മറ്റുള്ള ഉപസംഘടനകളൊക്കെ അതിന്റെ പോഷക സംഘടനകളൊക്കെ അതിൻ്റെ നൂറാം വാർഷികം ഇരുപത്തി ആറ് ഇരുപത്താറാം കൊല്ലം അത് ഈ അടുത്ത് വരുന്ന ഇരുപത്താറാം തീയതിയൊക്കെ നിശ്ചയിക്കപ്പെട്ടിട്ട് സ്ഥലം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല നിശാതെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും അത് വിജയിപ്പിക്കാനും അതിനു വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടി എല്ലാവരും തയ്യാറാവണം ഈ ഹദ്രത്തിൽ വെച്ചുകൊണ്ട് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് മഹാനാവുന്ന ഷെഹ്നാ സംശയവരുമായ കുലസുവാ സെറബുൽ അസീസ് അവരെ സംബന്ധിച്ച് പല സംഭവങ്ങളുണ്ട് അത്ഭുതകരമായ പല സംഭവങ്ങൾ പലതും എനിക്ക് പറയാൻ കഴിയും ഞാനത് ഞാൻ പൊതുവേ എനിക്ക് ഒരു അടിസ്ഥാനമുണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ഞാനൊരു അടിസ്ഥാനത്തിൽ വിശ്വസിക്കുകയാണ് ഒരു മഹാൻ വലിയ നമ്മൾ വിലയിരുത്തേണ്ടത് അദ്ദേഹത്തിന്റെ കറാമത്ത് കൊണ്ടല്ല അദ്ദേഹം ശരിയായ ഇസ്തകാമത്തിൻ്റെ മേലിലാണോ അല്ലേന്ന് അതാണ് ഷെഹ്ന ശരിയായ ഇസ്തകാമത്തിൻ്റെ മേലുള്ള വലിയ മഹാനായിരുന്നു കാമത്തിന് മേൽ നിന്ന് പോരുമ്പോൾ കറാമത്തുകൾ അതിനോട് താപിയായി വരുന്നതായ ചില കാര്യങ്ങളാണ് അപ്പൊ കറാമത്ത് അങ്ങനെ ഉണ്ടല്ലോ അവിടെ ആ കറാമത്ത് ഈ കറാമത്ത് അങ്ങനെ ഒരു സ്വലാത്ത് തുടങ്ങിയാൽ കറാമത്ത് പറയും ഇപ്പൊ വല്ലതും സ്വലാത്തിന്റെ കറാമത്തല്ല വരേണ്ടത് അവന്റെ കറാമത്താണ് സ്വലാത്ത് തുടങ്ങിയവന്റെ കറാമത്ത് അല്ലെങ്കിൽ വലിയ നിഖർ തുടങ്ങിയാൽ അവിടുത്തെ കറാമത്ത് ഇങ്ങനെ ആരെങ്കിലും ഒരു ഇവര് ചികിത്സയിട്ട് ഇരുന്നിൽക്കുകയാണെങ്കിൽ ആ ചികിത്സക്കാരുടെ കറാമത്ത് പറയും ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പറയുന്നേ അതുകൊണ്ട് അതുകൊണ്ടല്ല നമ്മൾ ഒരു വഹാന വിലയിരുത്തേണ്ടത് മഹാന്മാരെ വിലയിരുത്തേണ്ടത് അവർ ശരിയായ തെരീക്കത്തിന്റെ സ്വഭാവത്തിലാണോ അവരുടെത് എന്നുള്ളതാണ് അതല്ലാത്ത ചില മഹാന്മാരുണ്ടാവും ഓമും ബഹാരിൽ എന്ന് പറഞ്ഞില്ലേ അവരെ നമുക്ക് പിമ്പടാൻ പറ്റും ഫുത്തിബ അവരോട് പിമ്പറ്റാൻ പറ്റില്ല അവർ വലിയ ആളുകളായിരിക്കും ചില മഹാന്മാരുണ്ടാവും മജിദ്ഭൂമിങ്ങളാവുന്ന ചില ആളുകളുണ്ടാവും ഈ അവഹുവിൻ്റെ പറ്റി ആലോചിച്ച് ആ ബിഹാറിൽ മുങ്ങിപ്പോകുമ്പോൾ അവർക്ക് തക്ലീഫ് അവർക്ക് ബാധകാവൂല അവർ ഈ തെക്കീഫിന്റെ ലോകത്ത് അകന്നുകൊണ്ട് ജീവിക്കുന്ന ചില ആളുകൾ ഉണ്ടാവും അവർ വലിയ ആളുകളാണ് അവരോട് നമുക്ക് ദുരിപ്പിക്കുക ചെയ്യാം അപ്പൊ ഷെഹുൻ അങ്ങനത്തെ പല മഹാൻമാരോടും ദുാരിപ്പിച്ചു കണ്ടാൽ ഒന്നിനും പറ്റാത്ത ആളുകളാണ് ഇപ്പോൾ നമ്മളെ ദൃഷ്ടിയിൽ ഷെഹ്ബു അവരൊക്കെ ചെയ്യുന്ന വലിയ മനുഷ്യനെയും അവർക്കറിയാം എങ്ങനെ ഇത് കൊള്ളാവുന്നവനാണോ അല്ല എന്നുള്ളതൊക്കെ അത് മനസ്സിലാക്കാനുള്ളതായ ഒരു അവസ്ഥ ഒരു ഒരു പ്രത്യേക ഒരു സംവിധ അതിനുള്ളതായ ഒരു ഒവത്ത് മഹാനാവുന്ന ഷെഹുദാസ് ഒക്കെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ അങ്ങനത്തെ ഹൃദയങ്ങൾക്കായിരൊക്കെ കയ്യും അപ്പൊ അതുകൊണ്ടിട്ട് അബ്വാഹുന്റെ ഒലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഷേഖു സംസുല അതോടുകൂടി ഒരു യഥാർത്ഥ ആലിം ആരാണോ ആ ആലിമിനുണ്ടാവേണ്ട സ്വഭാവ ഗുണങ്ങൾ മുഴുവനും അതായത് ഇസ്തു കാമത്തിന്റെ മേൽ നിന്ന് പോരാ അത് മഹാൻ ഉണ്ടായിരുന്നു അവര് ഒരു ഒരുപാട് കാലം നേതൃത്വം നൽകിയ ഒരു വലിയ സംഘടനയാണ് സമസ്ത കേരള ജമിയ തുല്മ എന്നുള്ളത് അവരുടെ നേതൃത്വ കാലഘട്ടത്തിലാണ് ഇവിടെ ഒരുപാട് പ്രതിസന്ധികൾ ഇപ്പോൾ അഷ്റഫ് വിവരിച്ചതുപോലെ ക്രിസ്ത്യാനികളായിട്ടുള്ളതായ ഒരു മുനാദ് മുജാഹിദീകളേറ്റ് പല സ്ഥലത്തു നിന്നുള്ളതായ മുനാ മുജാഹുദീർ ഖണ് പുസ്തകം മുജാഹിദ് മൗദൂദി ഖാദിയാൻസും ഇതൊക്കെ ഞാൻ അവർ ബൊപ്പരൻ്റെ പറഞ്ഞത് ഞാൻ പിന്നെ പഴങ്ങാടിന്റെ കാലത്ത് അവിടുന്ന് പോരാൻ കാരണം ഖാദിയാൻസിനെ പറ്റിയൊരു പുസ്തകം ഇന്നില്ല അതവിടെപ്പോൾ ശ്രദ്ധീകരിച്ചു വേണ്ടി വന്നപ്പോൾ ചില താറാറുകളൊക്കെ ഉണ്ടായിപ്പോയി അവരതിന് ചില ആളുകൾ സമ്മതിച്ചില്ല അവ കാതിയാനി അവരെ പല കുടുംബങ്ങളും കാതിയാനികളുണ്ട് അപ്പം അതുകൊണ്ട് ഞാൻ അതാണ് ഞാൻ അവിടെ നിന്ന് വിടാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട് പുതിയ പഴങ്ങാടിയിൽ നിന്ന് പഴങ്ങാടി കുറച്ചു കാലം മുപ്പത് കുറഞ്ഞ കാലം അവിടെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട് അപ്പം എന്തോ ആവട്ടെ അവ ബഹുമാനപ്പെട്ടവര് അവ്വാഹുന്റെ ഒലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായിരുന്നു അതോടുകൂടെ യഥാർത്ഥ പണ്ഡിതൻ ആരാന്ന് ചോദിച്ചാൽ അവ്വാഹുവിൻ്റെ ഒലി ഒലിയ ഒലിയായിരിക്കും അതാണ് യഥാർത്ഥ പണ്ഡിതെന്ന് പറയുന്നത് അപ്പൊ നമ്മളൊക്കെ ഒരു അതിന്റെ ഒരു കീടങ്ങളാണ് നമ്മളൊക്കെ ശേഖരേനെ പറയലുണ്ടല്ലോ യഥാർത്ഥ പണ്ഡിതനാഹന്മാ നമ്മളൊക്കെ പണ്ഡിതന്മാരല്ല നമ്മളൊക്കെ വിവരമുള്ള ജാഹിരീകൾ എന്നാ മൂപ്പര് പറയു ഒരു തെബീതള്ള അല്ലെ വിവരള്ളന്നല്ല തെബീതുള്ള ജാഹീരീത മുപ്പരേ പറയുന്നു അപ്പൊ ആരാ ഈ പറയണത് ആലിമുൽ ആലംന്ന് മഹാൻ ഗൾഫ് നാട്ടിലുള്ള വിദേശത്തുള്ളതായ പണ്ഡിതന്മാർ വിശേഷിപ്പിച്ച വലിയ മഹാനാണ് ഷേഹുമായ അപ്പം അങ്ങനത്തെ അവരുടെ ആ നിലപാടുകളും അവർക്കുള്ളതായ അവർ സ്ഥാപിച്ച സംഘടനയും അതിനൊക്കെ ശക്തിപ്പെടുത്തുകയും അതിൻ്റെ നൂറാം വാർഷികത്തിന് വേണ്ടി പ്രവർത്തിക്കാറ് എല്ലാവരും സജ്ജതരാകുകയും ചെയ്യാമെന്ന് എല്ലാവരോടും ഉണർത്തിക്കൊണ്ട് അബ്വാഹുസ് ബഹാനുഖത്താല ഈ ഉറൂസിനെ ഉഹു കബൂർ ചെയ്യട്ടെ ഈ ഉറൂസിൽ ഒരുപാട് പാടാളുകൾ വാഴ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടാവും അവർക്കൊക്കെ വേണ്ടി അവസാനത്തെ ദിവസം ഇവിടുന്ന് നടത്തപ്പെടും ഈ വരുന്ന ദിവസങ്ങളിൽ മഹാന്മാരാവുന്ന പല സാധാത്തുക്കളും പണ്ഡിതന്മാരൊക്കെ പല പ്രഭാഷണങ്ങളും മറ്റുമൊക്കെ ഇവിടെ നടത്തപ്പെടും അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് വന്നിരുന്ന് മഹാനാവുന്ന ഷെഹുദാനെ സംബന്ധിച്ച് വേണ്ടതുപോലെ എങ്ങനെ യഥാർത്ഥത്തിലുള്ളത് അതുപോണം ഷെഹുദാനെപ്പറ്റി പഠിച്ചുകൊണ്ടിട്ട് ശെഹുരാനിലേക്ക് ഇല്ലാത്തതൊന്നും കൂട്ടി പറയേണ്ട ആരും ഒരു പിന്നെ മരണപ്പെട്ടിൻ്റെ ആവശ്യം എല്ലാവരും ഇപ്പോൾ ശെഹുദാനുള്ള സ്വന്തം ആളുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും കവി പറഞ്ഞില്ലേ എല്ലാവരും പറയും ഞാൻ ലൈലനോട് കം സ്നേഹമുള്ള ആളാണ് ലൈലൻ്റെ ആളാണ് ലൈല പക്ഷേ ഓ ലൈലാ തുഹീർ ലുഹും ഇതാക്ക അവൾ അത് ഞാൻ പറഞ്ഞിരുന്നു എന്നതുപോലെയാണ് ഞാൻ ഞാൻ ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ മൂപ്പര കാറു പോണ് കണ്ടെന്ന് നിൽക്കണമെന്നാണ് ഞാൻ ചിലർ പറഞ്ഞത് അങ്ങനെ വല നേരക്കും ബന്ധങ്ങളുണ്ടാവും അപ്പം ആ ബന്ധങ്ങളേക്കാളൊക്കെ വെളുത്ത് മൂപ്പര ആ ആശയങ്ങൾ ആവേശങ്ങളെ പിമ്പറ്റി കൊണ്ടിട്ട് മൂപ്പര് കാണിച്ച് തന്ന ഒരു രീതിൻ്റെ വിവാദത്തിലും മറ്റുമൊക്കെ അതൊക്കെ സ്വീകരിച്ചു കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക അപ്പൊ ആ സുബഹാനുഭവത്താലും അതിനെ ദോസിയൊക്കെ കയ്യട്ടെ ഇത് ദുവാ ചെയ്തുകൊണ്ട് യോഗം ഉരുമാന ഇതായി പ്രഖ്യാപിക്കുന്നു അസ്സാമലേക്കും